അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഇട്ട വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. 150 അടി താഴ്ചയിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. ബോർവെല്ലാണ്. അപ്പോൾ നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. 5 സെന്റ് സ്ഥലം, sit out, 3 bedroom, kitchen, work area, വലിയ ഹാള്, പുറത്തൊരു ടോയ്ലറ്റ്, ബാത്റൂം, ഇങ്ങനെ അത്യാവശ്യം ആവറേജ് നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്. ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റൊക്കെ ഇട്ട് ഇറക്കിയിട്ടുണ്ട്. വീടിന് 6 വർഷത്തെ പഴക്കമാണുള്ളത്. വലിയൊരു പഴക്കമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു കോട്ട് പെയിൻ്റൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ, നല്ല കളർഫുൾ പെയിൻ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. ഇതാണ് sit out. Sit out sitting area ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് കാവില റെഡ് ഓക്സൈഡിലാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ തന്നെ 3 ബെഡ്റൂം വരുന്നുണ്ട്, എൻട്രൻസ് വരുന്നുണ്ട്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീട് തന്നെയാണ്. ഇപ്പോൾ നമ്മൾക്കൊരു പെയിൻറ്റിങ് അവർ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയിണ്. അപ്പോൾ അടിഭാഗം ടൈലൊട്ടിച്ചൊരു കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചാൽ അടിപൊളി. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമരിൽ റാക്ക് അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കിച്ചണിൻ്റെ ഭാഗം ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. ഈ ബെഡ്റൂമുകൾ ഹാളൊക്കെ മുകൾ ഭാഗം ടെറസാണ്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇതാ മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഇവിടെ ചുമരിൽ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ, അത്യാവശ്യം സൗകര്യമുണ്ട്. വലിയ വില ഒന്നും ചോദിക്കുന്നില്ല, റീസണബിൾ റേറ്റ് ചോദിക്കുന്നുള്ളൂ ഈ ഒരു വീടിന്. ഇനി ഇതാണ് കിച്ചൺ. ഇത് വീടിൻ്റെ ഉൾഭാഗത്താണ്. ഇത് കൂടാണ്ട് പുറത്ത് വേറൊരു കിച്ചൺ വരുന്നുണ്ട്. അപ്പോൾ കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്കൊക്കെ ഉണ്ട്. ഇവിടെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. റൂമുകളൊക്കെ ഏകദേശം ഒരു 9 9 8 10 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ആ ഒരു ആവറേജ് സൈസ് വരുന്നുണ്ട്. ഇനി ഇതാണ് പുറത്തുള്ളൊരു കിച്ചൺ. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിംഗ് ചെയ്തിട്ടുള്ളത് ട്രസ് വർക്കാണ്, ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടതാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇവിടെ പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം ഗ്രില്ലൊക്കെ വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ വണ്ടൂര് പാണ്ടിക്കാട് റൂട്ടിൽ വണ്ടൂരിന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ cherukode എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. cherukode അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഓട്ടോറിക്ഷയ്ക്ക് മിനിമം ചാർജേ ഉള്ളൂ. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരപരിധിയുള്ളൂ. wandoor cherukode katamparamb എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു 5 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും സ്ഥിതി ചെയ്യുന്നത്. ഉദ്ദേശിക്കുന്ന വില 19 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് ഒന്ന് ഒക്കെ ഒന്ന് ചെത്തിക്ക് ഒരു ലെവലാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ്. അതായത് ഈ ഒരു സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ളൊരു ഏരിയ ആണ്. 3 ബെഡ്റൂമുള്ളൊരു വീടുണ്ട്, ഒരു തെങ്ങുണ്ട്, ഫ്രണ്ടിൽ കൂടെ വഴിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.